സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായതോടെ പ്രചാരണ പരിപാടികൾ സജീവമാക്കി എൽ ഡി എഫ്. സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ ആരാധനാലയങ്ങളിലെത്തി മതമേധാവികളെ കണ്ടു. മറ്റ് പൗരപ്രമുഖരുമായും സ്ഥാനാർത്ഥി സൗഹൃദ സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടു. മണലൂർ നിയോജക മണ്ഡലത്തിലെ PAVARATTY, തൈക്കാട്, കണ്ടാണശ്ശേരി പഞ്ചായത്തുകളിലാണ് സുനിൽകുമാർ എത്തിയത്. രാവിലെ പതിനൊന്ന് മുപ്പതോടെ PAVARATTY വിശുദ്ധ യൗസേപ്പിതാവിന്റെ സന്നിധിയിലെത്തിയ സുനിൽകുമാർ വൈദിക മന്ദിരത്തിലെത്തി മുൻ അതിരൂപത കോർപ്പറേറ്റ് മാനേജരും തീർത്ഥകേന്ദ്രം വികാരിയുമായ ഫാദർ ആന്റണി ചെമ്പകശ്ശേരിയുമായി കൂടിക്കാഴ്ച നടത്തി. സുനിൽകുമാറുമായി ദീർഘനാളത്തെ സൗഹൃദം ഉണ്ടെന്നും നല്ല വ്യക്തിത്വത്തിന് ഉടമയാണെന്നും അദ്ദേഹം പറഞ്ഞു. ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് വിജയാശംസകൾ നൽകിയാണ് യാത്രയാക്കിയത്. Venmenad M A S M higher secondary school manager മുനീറിന്റെ വസതിയിലും സുനിൽകുമാർ എത്തി സൗഹൃദം പങ്കിട്ട് വോട്ടഭ്യർത്ഥന നടത്തി. ഉച്ചയോടെ പുതുമനശ്ശേരി മഹല്ലിൽ എത്തിയ സുനിൽകുമാർ പള്ളിയിൽ നിസ്കരിക്കാനെത്തിയ വിശ്വാസികളുമായും മഹല്ല് പ്രസിഡന്റ് സുദാനത്ത് അസീസുമായും സൗഹൃദം പങ്കിട്ടു. PAVARATTY മേഖലയിലെ പ്രമുഖ പച്ചക്കറി വ്യാപാരി വി കെ ജി റപ്പായിയുമായും സൗഹൃദ സംഭാഷണം നടത്തി. Murali Perunnelli M L A, L D F നേതാക്കളായ T V Haridasan, V R Manoj, K F Davis, Rakesh Kaniyamparambil, K V Vinodan, V G Subramanian, Babu Antony, P S Jayan, A K Kamaruddin എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
രാവിലെ മുതൽ പര്യടനം ആരംഭിച്ചാണ്. ആറാട്ടുപുഴ, അതുപോലെ വല്ലച്ചിറ പ്രദേശത്തെ റോഡ് ഷോ ഉണ്ടായിരുന്നു രാവിലെ. ഇപ്പോൾ ഇന്ന് പതിനൊന്ന് മണി മുതൽ ഇപ്പോൾ മണലൂർ മണ്ഡലത്തിലെ വ്യക്തികളെയും അതുപോലെ സ്ഥാപനങ്ങൾ, മതസ്ഥാപനങ്ങൾ കാണുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ PAVARATTY പഞ്ചായത്തിലാണിപ്പോൾ. വൈകുന്നേരം കണ്ടാണശ്ശേരി, അതുപോലെ തന്നെ കേച്ചേരി, ചൂണ്ടൽ പ്രദേശങ്ങളിലാണ് പരിപാടി ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ നേരെ തൃശ്ശൂർ പോയിട്ട് ചുവന്ന മണ്ണിലൊരു പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം മൂന്ന് മണിക്ക് ഇവിടെ തിരിച്ചെത്തും. അപ്പോൾ
ജനങ്ങളെ പ്രതികരണം എന്താണ്?
ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വളരെ നല്ല പ്രതികരണമാണ്. വിജയിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല, ഉറപ്പായും ജയിക്കും.